തിരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ രാജ്യത്ത് പുരോഗമിക്കുന്നു. പത്ത് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ ഈ മാസം ഏഴിനാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ്.
ഗുജറാത്തിൽ ഇരുപത്തിയഞ്ചും ഗോവയിൽ രണ്ടും കർണാടകയിലെ അവശേഷിക്കുന്ന പതിനാലും മഹാരാഷ്ട്രയിൽ പതിനൊന്നും യു പിയിൽ പത്തും പശ്ചിമബംഗാൾ, അസം എന്നിവിടങ്ങളിൽ നാല് വീതവും ബീഹാറിലും ഛത്തീസ്ഗഡിലും ഏഴും മധ്യപ്രദേശിലും ദാദ്ര നഗർ ഹവേലി ദാമൻ ദ്യുവിലും രണ്ട് സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഗുജറാത്തിലും ഗോവയിലും ദാദ്ര നഗർ ഹവേലി ദാമൻ ദ്യുവിലും ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. മൂന്നാം ഘട്ടത്തിൽ തൊണ്ണൂറ്റിനാല് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ ആദ്യം നിശ്ചയിച്ചിരുന്നതെങ്കിലും ചില മാറ്റങ്ങളെ തുടർന്ന് ഇത് തൊണ്ണൂറ്റിമൂന്നാവുകയായിരുന്നു. മധ്യപ്രദേശിലെ ബെതുൽ സീറ്റിലെ വോട്ടെടുപ്പ് രണ്ടാം ഘട്ടത്തിൽ നിന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റുകയും ഗുജറാത്തിലെ സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലത്തിലെ പോളിംഗ് പുനഃക്രമീകരിക്കുകയും ചെയ്തതോടെയാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിമൂന്നായത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ പതിനാറ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. എല്ലാ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും വോട്ടെടുപ്പ് ഈ ഘട്ടത്തോടെ പൂർത്തിയാകും. News desk Doordarshan.